ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ Adenium പ്ലാന്റ്സുകൾ. നമുക്ക് എല്ലാവർക്കും നന്നായി ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് Adenium. അതിൻ്റെ വിത്തുകൾ നമുക്ക് എങ്ങനെ മുളപ്പിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണുക. നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വിത്ത് പോലും നഷ്ടമാവാതെ എല്ലാം തന്നെ വളരെ ഭംഗിയോടെ മുളപ്പിച്ചെടുക്കാനുള്ള tipsകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Adenium ഫ്ലവറുകൾ നാടൻ വെറൈറ്റിയും അതേപോലെ തന്നെ പ്ലാന്റുകൾ പിന്നെ ഹൈബ്രിഡ് ഇനങ്ങളും ഒക്കെ പല കളേഴ്സിലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നാടൻ വെറൈറ്റിയിലൊക്കെയാണ് വിത്തുകൾ കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിന് ഏതൊക്കെ പോട്ടി മിക്സിലാണ് നമ്മൾ വിത്ത് പാകാനായിട്ട് എടുക്കേണ്ടത് എന്നും അതുപോലെ തന്നെ എല്ലാ വിത്തുകളും മുളച്ച് കിട്ടാനായിട്ട് നമ്മൾ ചെറിയ ചെറിയ tipsകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വിത്തുകൾ മുളപ്പിക്കേണ്ടത് എങ്ങനെയെന്നും അതുപോലെ തന്നെ അത് വളർന്നിട്ടുള്ള തൈകളും മുളച്ച് വന്നിട്ടുള്ള തൈകളെല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ പ്ലാന്റുകളുടെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. നാടൻ വെറൈറ്റി വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. അതിൻ്റെയൊക്കെ തൈകൾ ആവശ്യമുള്ളവർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, വിളിക്കേണ്ടതില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കോഡക്സ് ഒക്കെ വന്നിട്ടുള്ളതാണ്. ഫ്ലവർ വരാറായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അതിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇനി അഡീനിയത്തിൻ്റെ വിത്തുകൾ എങ്ങനെയെന്നും വിത്തുകൾ മുളപ്പിക്കുന്നത് എങ്ങനെയെന്നും ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകൾ കേട്ടോ. ഇങ്ങനെയാണ് അഡീനിയത്തിൽ വിത്തുകൾ ഉണ്ടാവാറുള്ളത്. ഇതേപോലെ ഒരു പിന്നെ മൃഗങ്ങളുടെ കൊമ്പൊക്കെ പോലെ രണ്ട് ഭാഗത്തേക്കാണ് ഇതിൻ്റെ വിത്ത് വരാറുള്ളത്. ഈ ഒരു ഭാഗത്തുനിന്ന് ഫ്ലവറുകൾ പോയി കഴിഞ്ഞാൽ ഇവിടുന്നാണ് കേട്ടോ വിത്തുകൾ ഫാം ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഇത്രയും വലിപ്പത്തിൽ വരും ഓരോ വിത്തുകളും. ചിലത് ചെറിയ ഇതായിട്ടൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഈ പിന്നെ പ്ലാന്റ് വൈറ്റ് കളറിലുള്ള ഒരു അഡീനിയാണ് കേട്ടോ. ഇതിൻ്റെ 2-3 ഭാഗത്തായിട്ട് വിത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരു വിത്തിൽ തന്നെ നമുക്ക് 100 വിത്തോളം ഒരു സീഡ് പൊടിയിൽ നിന്ന് കിട്ടും കേട്ടോ. അത്രയും വിത്തുകൾ ഒന്നിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അതിൻ്റെ അളവിനനുസരിച്ചാവും. ചെറുതാണെങ്കിൽ കുറവായിരിക്കും, വലുതാണെങ്കിൽ ഒരുപാട് വിത്തുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്, കണ്ടില്ലേ, ഇതാണ് അഡീനിയത്തിൻ്റെ വിത്തുകൾ.
അപ്പോൾ ഇനി ഇത് ഉണങ്ങി വന്നാൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതേപോലെ ഉണങ്ങി വന്നിട്ട് നമ്മളത് പൊട്ടിച്ചെടുത്താൽ മതി, അല്ലാതെ നമുക്കത് മുളച്ച് കിട്ടുന്നതല്ല. പിന്നെ ഇത് ഉണങ്ങി കഴിഞ്ഞാൽ നമ്മളത് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പൊട്ടി തൂളി പാറി പോകും. നമ്മൾ അപ്പൂപ്പൻ താടി പോലൊക്കെയാണ് ഇതുണ്ടാവാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ ഒരുപാട് വിത്തുകളുണ്ട് കേട്ടോ. അത് കൂടുതൽ വലിപ്പമില്ലാത്തൊരു സീഡ് പോഡാണ്, അതുകൊണ്ട് ഇതിൽ പിന്നെ വിത്തുകൾ അധികമില്ല കേട്ടോ. അതിൽ കൂടുതൽ വിത്തുകൾ കിട്ടുന്നതും ഉണ്ടാവാറുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയാണ് വിത്തുകൾ ഇതിൽ സെറ്റായിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിത്തുകൾ ഒരു പൊടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ അമഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി ഇരിക്കാറുണ്ട്. ഇത് പിന്നെ നമ്മൾ അപ്പൂപ്പന്താടി പോലെ ഒരു പഞ്ഞി പഞ്ഞി പോലെ പാറിപ്പോവും, അങ്ങനെയാണ് ഇത് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ വിത്തുകളൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ വിത്തുകൾ മാറ്റിയെടുക്കുമ്പോൾ തന്നെ നമുക്കിതിൽ നല്ലതും പിന്നെ മോശമുള്ളതും മനസ്സിലാക്കാൻ പറ്റും. കാരണം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, അപ്പോൾ അറിയാം നല്ലതാണെങ്കിൽ പിന്നെ താഴ്ന്ന് നിൽക്കും, ആവാത്തതാണെങ്കിൽ പൊന്തി നിൽക്കും കേട്ടോ. അങ്ങനെ നമുക്ക് പിന്നെ വിത്തുകൾ നല്ലതും മോശമൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ഇനി വിത്തുകളൊക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിലിട്ട് മുളപ്പിക്കണമെന്നൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പാകി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം തന്നെ ഇത് മുളച്ച് വരാറുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തൈകളാണ് ഇപ്പോൾ എനിക്ക് സെയിലിനായിട്ടുള്ളത്. നമ്മൾ വിത്തുകൾ മുളപ്പിച്ചെടുക്കുമ്പോൾ കോഡക്സും പിന്നെ വളർന്ന് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇതൊക്കെ ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വിത്തുകളാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ള പോട്ടി മിക്സ് മണലാണ് കേട്ടോ. മണൽ മാത്രം നമ്മൾ എടുത്താൽ മതി. അതേപോലെ കുറച്ച് കൊക്കോപ്പീറ്റും, അതായത് ചകിരിച്ചോറ്. അപ്പോൾ ഇതാ ഇത് ഒരു ഇത്തിരി മതി, മണലാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ ഒരു പിന്നെ ചകിരിച്ചോറുണ്ടല്ലോ, അതൊന്ന് വിതറി കൊടുക്കണം. ആദ്യം നമുക്കിതിൽ വെള്ളം ഒഴിച്ച് നന്നായി നനച്ച് കൊടുക്കണം കേട്ടോ. ഇതിലെന്തെങ്കിലും ഇല കല്ല് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. അത് ഞാൻ പുളിയുടെ ചോട്ടിൽ നിന്നാണ് ഈ മണലെടുത്തത്, അതുകൊണ്ടാണ് ഇതിൽ പുളിയുടെ ഇലയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഒരു പോട്ടി മിക്സ് ഒന്ന് കുഴച്ചെടുത്ത് നമുക്കതിൽ ഒന്ന് വിതറി കൊടുക്കാം മുകൾ ഭാഗത്ത് കേട്ടോ. പെട്ടെന്ന് മുളച്ച് കിട്ടും കേട്ടോ. അതേപോലെ ചെയ്താൽ ഒരു വിത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് പിന്നെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലാണ് കേട്ടോ വിത്തുകൾ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ നനച്ച് കൊടുക്കേണ്ടത് സ്പ്രേ ബോട്ടിൽ കൊണ്ടാണ് കേട്ടോ. ഈ വിത്തുകൾ നമ്മൾ ഈ പോട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പ്രേയർ കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് വെള്ളം. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നനച്ച് കൊടുത്തിട്ട് ഇതിൽ വേണം വിത്തുകൾ ഇടാൻ.
അപ്പോൾ എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിലാവണം കേട്ടോ നമ്മളിത് നട്ട് അല്ല പിന്നെ പാകി കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ വെള്ളം നിന്നിട്ട് അതൊക്കെ നശിച്ചു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഈ വിത്തുകളൊന്ന് പാകി കൊടുക്കാം കേട്ടോ. കുറച്ച് ഇടവിട്ടിട്ട് വേണം ഓരോ വിത്തുകളും ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ അത് ഒരുമിച്ച് മുളച്ച് കഴിഞ്ഞാൽ അത് വളർന്ന് കിട്ടാനും പാടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരു വിത്ത് പോലും മുളക്കാതിരിക്കില്ല ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നല്ല വിത്തുകൾ നോക്കി തന്നെ നമ്മൾ പാകി മുളപ്പിക്കാൻ എടുക്കണം. ഒരാഴ്ച കൊണ്ടൊക്കെ നമ്മൾ വിത്തുകൾ പ്ലാന്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് പാകാൻ എടുക്കണം. കൂടുതൽ എടുത്ത് വെച്ചാൽ അത് മുളച്ച് കിട്ടാറില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എല്ലാ പിന്നെ വിത്തുകളും ഞാനിതിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഇതിൻ്റെ മുകളിൽ ഒന്ന് മണ്ണൊന്ന് വെതറി കൊടുത്താൽ മതി. കൂടുതൽ കട്ടിയിലൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് മുളച്ച് പൊന്തി വരാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മണ്ണ് അങ്ങനെ വെതറി കൊടുക്കാം കേട്ടോ. മണലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കൊക്കോപീറ്റും മണലും മാത്രമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ചിലർ ഇടാറുണ്ട്. പക്ഷെ അത് ഇടാതിരിക്കലാണ് നല്ലത്. കാരണം അതിൽ നിന്നൊക്കെ കളകൾ മുളച്ച് പൊന്താറുണ്ട്. അപ്പോൾ അത് നമുക്കൊരു തടസ്സമായി തോന്നും. അപ്പോൾ അതിലും നല്ലത് ഈ മണലും ഈ കൊക്കോപീറ്റും മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ടൊരു പോട്ടി മിക്സിലാണ് ഇത് നട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു 4 ദിവസം കൊണ്ട് തന്നെ അത് മുളച്ച് നല്ല ഉഷാറായി പിന്നെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ട് മുളപ്പിച്ചെടുത്തതും കൂടെ ഒരാഴ്ച ആയിട്ടില്ല ഇപ്പോൾ ഞാനത് മുളപ്പിച്ചെടുത്തിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കൂ. ഒരു വിത്ത് പോലും എനിക്ക് അതിൽ നിന്ന് നഷ്ടമായിട്ടില്ല, മുഴുവനായിട്ടും മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മുളച്ച് കിട്ടുക എന്നുള്ളതല്ല, പിന്നെ നമ്മൾ ഈ സ്പ്രെയർ കൊണ്ട് വേണം പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ അതൊക്കെ പറഞ്ഞ് വീണ് അതൊക്കെ നശിച്ച് പോവും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മളൊന്ന് പരീക്ഷിച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റുകളും നമുക്ക് ശരിക്കും മുളച്ച് പിന്നെ തൈകളായി കിട്ടും കേട്ടോ. ഇതുപോലെ പാകി മുളപ്പിച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ല, അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റുകൾ ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടില്ലേ, കുഞ്ഞു തൈകളായിട്ട് ഇതാ ഒക്കെ മുളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇതിൽ ഞാനൊരു 10 വിത്താണ് ഞാൻ എണ്ണിയിട്ട് ഇട്ടത്. അത് മുഴുവനും മുളച്ചിട്ടുണ്ട്. അതേപോലെ ഇത് വലിയൊരു പാത്രത്തിലാണ്, വട്ടമുള്ളൊരു ബക്കറ്റിൻ്റെ മുടിയിലാട്ടോ ഞാനിത് നട്ടിട്ട് പിന്നെ പാകി കൊടുത്തിട്ടുള്ളത്. അത് ഒരെണ്ണം പോലും ഇല്ലാതെ ഫുള്ള് മുളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ തൈകളാണിതിൽ. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ബോട്ടിൽ കൊണ്ട് നനച്ചാൽ മാത്രമാണ് ഇത് നല്ല തൈകളായി വരുള്ളൂ കേട്ടോ. ഒരാഴ്ച കൊണ്ടൊക്കെ ഒന്നും കൂടെ ഉഷാറായി കിട്ടും. ഇതിപ്പോൾ ഒരു 4-ഓ 5-ഓ ദിവസമായിട്ടുള്ളൂ കേട്ടോ അതിന് പ്രായം. അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം വരുന്ന ആ തണ്ട് പോലെ വരുന്നതാണ് കോഡക്സായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ വിത്ത് ഇട്ട് മുളപ്പിച്ചാലാണ് കോഡക്സുള്ള തൈകളായി കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കട്ടിങ്സുകൾ നട്ടാലൊന്നും കോഡക്സ് വരില്ല. ഈ പിന്നെ Adenium പ്ലാന്റുകളുടെ ചുവട്ടിലായിട്ടൊരു ബോൾ പോലൊരു സാധനം കാണില്ല, അതാണ് കോഡക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാവണമെങ്കിൽ ഇതേപോലെ വിത്തിട്ടിട്ട് മുളപ്പിച്ച തൈകൾക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള Adenium ചെടികളുടെ പൂക്കളൊക്കെ നമുക്ക് ഇതേപോലെ വളരെ ഭംഗിയോടെ വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഞാനതിൻ്റെ വേസ്റ്റുകൾ മാറ്റി കളഞ്ഞതിൽ നിന്ന് വീണ്ടും മുളച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Adenium വിത്തുകൾ മുളപ്പിക്കുന്ന രീതികൾ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങളുടെ കയ്യിൽ Adenium വിത്തുകളുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. വളരെ ഭംഗിയോട് കൂടെ നിറയെ മുളച്ച് പൊന്തി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പ്രെയറിൽ വെള്ളം നിറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരാഴ്ചകൾക്ക് ശേഷം മാത്രം നമുക്കിതിന് ഉണങ്ങിയ ചാണകപ്പൊടി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് അത് ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പിന്നെ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് മുളച്ച് ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പിന്നെ ചെറുതായിട്ട് സ്പ്രേ ബോട്ടിൽ അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല കോഡക്സൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റാണ്. ഇത്രയും പിന്നെ വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അത്രക്കും ഭംഗിയാണ് നമ്മളെ Adenium കണ്ടില്ലേ, ഫ്ലവറുകൾ എല്ലാ കളേഴ്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോയും വൈറ്റും റെഡും എല്ലാ കളറും ബ്ലാക്കും ഒക്കെ ഉണ്ട് Adenium ഫ്ലവറുകൾ. അപ്പോൾ അതൊക്കെ അറിയുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, അറിയാത്തവർക്ക് ഇതൊരു പിന്നെ അറിവായിരിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും bye bye. Thank you for watching.